ആദരണീയവും അതിമനോഹരവുമായ ഈ സ്ഥാപനത്തിൽ എട്ട് മിനിറ്റ് സംസാരിക്കാനുള്ള അവസരവുമായി ഞാൻ ഇവിടെ നിൽക്കുന്നു ഞാൻ ഹെൻറി എയ്റ്റ് സ്കൂൾ ഓഫ് പബ്ലിക് സ്പീക്കിംഗിൽപ്പെട്ട ആളാണെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ പോവുകയാണ് ഹെൻറി എട്ടാമൻ തന്റെ ഭാര്യയോട് പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളെ അധികകാലം നിലനിർത്തില്ല എന്നാൽ ഇപ്പോൾ എട്ടിൽ ഏഴാമത്തെ സ്പീക്കറായി ഞാൻ സ്വയം കണ്ടെത്തുമ്പോ നിങ്ങൾക്ക് ഇതിനകം ഒരു നീണ്ട സായാഹ്നമായി തോന്നുന്നു ഹെൻറി എട്ടാമന്റെ അവസാന ഭാര്യയായി എനിക്ക് തോന്നുന്നു എന്നിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് എനിക്കറിയാം പക്ഷെ അത് എങ്ങനെ വ്യത്യസ്തമായി ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല ഒരു പക്ഷേ ഞാൻ ചെയ്യേണ്ടത് ഇന്ന് പ്രതിപക്ഷം ഉയർത്തിയ വാദങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക എന്നതാണ് തീരത്തെത്തുമ്പോൾ ലോക സമ്പദ് വ്യവസ്ഥയിൽ ഇന്ത്യയുടെ പങ്ക് ശതമാനമായിരുന്നു ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുമ്പോൾ അത് നാല് ശതമാനത്തിൽ താഴെയായി മാറി എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് ബ്രിട്ടന്റെ നേട്ടം മാത്രം ലക്ഷ്യമാക്കി ഇന്ത്യ ഭരിച്ചത് കൊണ്ട് തന്നെയാണ് ഇരുന്നൂറ് വർഷമായി ബ്രിട്ടന്റെ ഉയർച്ചയ്ക്ക് പണം നൽകിയത് ഇന്ത്യയിൽ നിങ്ങൾ നടത്തിയ കൊള്ളകളാണ് വാസ്തവത്തിൽ ബ്രിട്ടന്റെ വ്യാവസായിക വിപ്ലവം ഉയരുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ വ്യാവസായിക വൽക്കരണത്തെ മാത്രം മുൻനിർത്തിയായിരുന്നു ഉദാഹരണത്തിന് പ്രശസ്തമായ കൈത്തറി നെയ്ത്തുകാർ അവരുടെ ഉൽപ്പന്നങ്ങൾ ലോകമെമ്പാടും കയറ്റുമതി ചെയ്ത് സമ്പന്നമായി ജീവിക്കുകയായിരുന്നു ബ്രിട്ടൻ നേരെ അതിലേക്ക് കടന്നു വന്നു ഈ നെയ്ത്തുകാർ മനോഹരമായ നേരിയ മസ്ലിൻ വസരങ്ങൾ ഉണ്ടാക്കി മുന്നോട്ടു പോവുകയായിരുന്നു നേരെ വന്ന് അവരുടെ പെരുവിരലുകൾ തകർത്തുകളും അവരുടെ കറികൾ തകർത്തുകളും അവരുടെ തുണികൾക്കും ഉൽപ്പന്നങ്ങൾക്കും തീരുവയും നികുതിയും ചുമത്തി തീർച്ചയായും ഇന്ത്യയിൽ അവർ വസ്ത്രം നീയൻ ഉപയോഗിച്ചിരുന്ന അസംസ്കൃത വസ്തുക്കൾ ഇടയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയി അതിനുശേഷം ഇംഗ്ലണ്ടിലെ വിക്ടോറിയയിലെ നിഗൂഢമായ സാത്താനിക് മില്ലുകളുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ട് ലോകവിപണികളിൽ നിങ്ങൾ നിറയ്ക്കുകയായിരുന്നു ഇതോടുകൂടി ഇന്ത്യയിലെ നെയ്ത്തുകാർ ഭീഷാടകരായി തീർന്നു ലോക വ്യാപാരത്തിന്റെ ഇരുപത്തിയേഴ് ശതമാനത്തിൽ നിന്ന് ഇന്ത്യ രണ്ട് ശതമാനത്തിൽ താഴെയായപ്പോൾ ഫിനിഷ്ഡ് തുണികളുടെ ലോക പ്രശസ്ത കയറ്റുമതിയിൽ നിന്ന് ഇന്ത്യ ഒരു ഇറക്കുമതി രാജ്യമായി മാറുകയായിരുന്നു റോബർട്ട് ക്ലൈവിനെ പോലെയുള്ള കൊളോണിയലിസ്റ്റുകൾ ഇന്ത്യയിൽ നിന്നും ലൂട്ട് ചെയ്ത് വരുമാനം ഇന്ത്യയിലെ തങ്ങളുടെ ചീൻ നഗരങ്ങളിലേക്ക് കൊണ്ടുവന്നു ഇതോടൊപ്പം ൂട്ട് എന്ന ഹിന്ദി വാക്ക് കൂടി അവരുടെ ഡിക്ഷണറിയിലേക്കും അവരുടെ സ്ഥിരമായ സ്വഭാവത്തിലേക്കും ചേർത്ത് വെച്ചു ബ്രിട്ടീഷുകാര് റോബർട്ട് ക്ലൈവിനെ അഭിമാനത്തോടെ ക്ലൈവ് ഓഫ് ഇന്ത്യ എന്ന് വിളിച്ചിരുന്നു അദ്ദേഹം ശരിക്കും ചെയ്തത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ മേജർ പാർട്ട് ബ്രിട്ടീഷ് രാജ്യത്തിന്റെ ഭാഗമാണെന്ന് ഉറപ്പാക്കുകയായിരുന്നു പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ഇന്ത്യ ബ്രിട്ടനിലെ ഏറ്റവും വലിയ പണം കൊയ്യുന്ന കറവ പശുവായി മാറിയിരുന്നു ബ്രിട്ടീഷ് ചരക്കുകളുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാർ ഇന്ത്യ ആക്കി മാറ്റി ബ്രിട്ടീഷ് സിവിൽ സർവീസുകാർക്ക് ഉയർന്ന ശമ്പളമുള്ള ജോലിയുടെ ഉറവിടം ഇന്ത്യ ആയിരുന്നു ഞങ്ങളെ അടിച്ചമർത്തുന്നതിന്റെ കൂലി ഞങ്ങൾ അക്ഷരാർത്ഥത്തിൽ പണമായി നൽകേണ്ടി വന്നു എല്ലാവരും എല്ലാണിക്കപ്പെടുന്നത് പോലെ അടിമക്കച്ചവടത്തിൽ നിന്നും പണം സമ്പാദിച്ച യോഗ്യരായ ബ്രിട്ടീഷ് വിക്ടോറിയൻ കുടുംബങ്ങൾ നൂറ്റാണ്ടിൽ ബ്രിട്ടനിലെ സമ്പന്ന വർഗത്തിലെ ഉന്നതരുടെ അഞ്ചിലൊന്ന് പേർ മൂന്ന് ദശലക്ഷം ആഫ്രിക്കക്കാരെ കടൽ കടത്തിവിടാൻ കടപ്പെട്ടിരുന്നു ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നിർത്തലാക്കപ്പെടുമ്പോൾ ഇരുപത് ദശലക്ഷം പൗണ്ട് നഷ്ടപരിഹാരമായി നൽകി പക്ഷേ അത് ജീവൻ നഷ്ടപ്പെട്ടവർക്കും അടിമത്വത്താൽ കഷ്ടപ്പെടുകയോ അടിച്ചമൃത്തുപേടുകയോ ചെയ്തവർക്കുള്ള നഷ്ടപരിഹാരമായിട്ടല്ല മറിച്ച് അവരുടെ സ്വത്ത് നഷ്ടപ്പെട്ടവർക്ക് മാത്രമാണ് ഞാൻ ഈ സംസാരിക്കുന്ന ഈ യൂണിയനിലെ നിങ്ങളുടെ വൈഫൈ പാസ്വേഡ് മിസ്റ്റർ ലാസ്റ്റോണിന്റെ ഗ്രേറ്റ് ഡിവറൽ ഹീറോയുടെ നാമത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് എന്ന വസ്തുത എന്നെ വല്ലാതെ ഞെട്ടിച്ചു ശരിയാണ് ഈ നഷ്ടപരിഹാരത്തിൽ നിന്ന് പ്രയോജനം നേടിയവരിൽ ഒന്നാമനാണ് അദ്ദേഹത്തിന്റെ കുടുംബം എന്നതിൽ എനിക്ക് ഖേദമുണ്ട് ഇന്ത്യയിൽ മുതൽ ാർ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കി തന്ന ഭക്ഷ്യക്ഷാമത്തിൽ പട്ടിണി മൂലം മരിച്ചു ഏറ്റവും ഫേമസ് ആയ ഉദാഹരണം രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് നാല് ദശലക്ഷം ആളുകൾ മരണപ്പെട്ടു മഹത്തായ ബംഗാൾ ബംഗാൾക്ഷാമമായിരുന്നു അതിന് കാരണമായത് വിൻസ്റ്റൺ ചർച്ചിൽ നടപ്പാക്കിയ നയം മൂലം ബംഗാളിലെ ജനങ്ങളിൽ നിന്നും അവശ്യ സാധനങ്ങൾ ബോധപൂർവം അവരുടെ വയറു നിറയ്ക്കുന്നതിനും യൂറോപ്യൻമാരുടെ കരുതൽ ശേഖരത്തിലേക്കും മാറ്റിക്കൊണ്ടുപോയി ആഹാരം കഴിക്കാത്ത ബംഗാളികളുടെ പട്ടിണി ശക്തരായ ഗ്രീക്കുകാരെക്കാൾ വളരെ കുറവാണെന്ന് വിൻസ്റ്റൺ ചർച്ചിൽ പറഞ്ഞുകൊണ്ടേ അങ്ങയുടെ ഈ നയം മൂലം ആളുകൾ ഇന്ത്യയിൽ പട്ടിണി കിടന്നു മരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി മനസാക്ഷിയുള്ള ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ ചർച്ചിലെ കത്തെഴുതിയപ്പോ അദ്ദേഹം മറുപടിയായി ചോദിച്ചത് വൈ വൈഹാസിൻ ഗാന്ധി ഡയറ്റ് അതായത് ഇത്രയും പട്ടിണിയുണ്ടെങ്കിൽ ഗാന്ധി എന്തുകൊണ്ട് ഇതുവരെ മരിച്ചില്ല എന്നായിരുന്നു കൊളോണിയലിസത്തിന്റെയും സിവിലൈസേഷന്റെയും നേട്ടങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ബ്രിട്ടീഷുകാർ നിങ്ങളുടെ പ്രബുദ്ധമായ സ്വേച്ഛാധിപത്യത്തിൽ നിൽക്കുന്ന ഈ അവസരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ ചർച്ചിലിന്റെ ഈ നടപടി സത്യത്തിലേക്ക് വെളിച്ചം വീഴ്ച ഇത്തരം ദുർനടപടികളിൽ കേവലം കേവലണം മാത്രമാണെന്ന കാര്യം പറയേണ്ടി വന്നതിൽ എന്നോട് ക്ഷമിക്കണം ഈ നിർദ്ദേശത്തെ എല്ലാവരും പറയുന്നത് പോലെ തന്നെ അക്രമവും വംശീയതയും കൊളോണിയൽ അനുഭവത്തിന്റെയും യാഥാർത്ഥ്യം തന്നെയായിരുന്നു ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ സൂര്യൻ അസ്തമിക്കാത്തതിൽ അത്ഭുതപ്പെടാൻ ഒന്നുമില്ല കാരണം ദൈവത്തിനു പോലും ഇരുട്ടിൽ ഇംഗ്ലീഷുകാരെ വിശ്വസിക്കാൻ കഴിഞ്ഞു ഒന്നാം ലോക മഹായുദ്ധത്തെ വളരെ കോൺക്രീറ്റ് എക്സാമ്പിൾ ആയി എടുത്താൽ ആദ്യ സ്പീക്കർ മിസ്റ്റർ ലീ അതിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു ഒന്നാം ലോക മഹായുദ്ധത്തെ പറ്റി ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ മറ്റുള്ളവർ രാജ്യങ്ങളെ കുറിച്ച് സംസാരിച്ചതിനാൽ ഇന്ത്യൻ പ്രസ്പെക്ടീവിൽ നിന്ന് ഞാൻ വീണ്ടും ഖേദിക്കുന്നു യുദ്ധത്തിൽ പങ്കെടുത്ത ബ്രിട്ടീഷ് സേനകളിൽ ഒന്ന് പേരും ഇന്ത്യക്കാരായിരുന്നു ആ യുദ്ധത്തിൽ അമ്പത്തിനാലായിരം ഇന്ത്യക്കാർക്കാണ് യഥാർത്ഥത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് അറുപത്തി പേർക്ക് മാരകമായി പരിക്കും നാലായിരം പേരെ കാണാതാവുകയോ ജയിലിൽ അടക്കപ്പെടുകയോ ചെയ്തു എല്ലാം ഈ ഒന്നാം ലോക മഹായുദ്ധത്തിന് വേണ്ടി ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഇന്ത്യൻ നികുതിദായകർക്ക് അക്കാലത്തെ പണത്തിൽ നൂറ് ദശലക്ഷം പൗണ്ട് ഒന്നാം ലോക മഹായുധത്തിനായി ചുമക്കേണ്ടി വന്നു അതുകൂടാതെ അന്ന് ഇന്ത്യ പതിനേഴ് ദശലക്ഷം വെടിയുണ്ടകൾ ആറ് ലക്ഷം റൈഫിളുകളും യന്ത്രത്തോക്കുകളും നാപ്പത്തിരണ്ട് ദശലക്ഷം വസ്ത്രങ്ങൾ എന്നിവ പാക്ക് ഇന്ത്യയിൽ നിന്ന് അയച്ചു നൽകി ഒന്ന് പോയിന്റ് മൂന്ന് ദശലക്ഷം ഇന്ത്യൻ സൈനികരാണ് ഈ യുദ്ധത്തിൽ സേവനമനുഷ്ഠിച്ചത് ശതാബ്ദിയുടെ അനുസ്മരണം ഇപ്പോൾ നടന്നതിനാൽ ഇതെല്ലാം എനിക്ക് അറിയാൻ കഴിഞ്ഞു എന്നാൽ അത് മാത്രമല്ല ഇന്ത്യയ്ക്ക് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം മൃഗങ്ങളെയും ദശലക്ഷം ടൺ സാധന സാമഗ്രികളും ഇതിനായി നൽകേണ്ടി വന്നു അവസാനം ആകെത്തുകയായി ഇന്ത്യക്ക് കിട്ടിയത് സാമ്പത്തിക മാന്ദ്യവും കൊടും ദാരിദ്ര്യവും പട്ടിണിയും മാത്രമായി ഇന്നത്തെ നിലയിൽ കണക്കാക്കിയാൽ എട്ട് ബില്യൺ പൗണ്ട് ഇന്ത്യ നിങ്ങൾക്ക് നൽകേണ്ടി വന്നു ഇനി രണ്ടാം ലോക ലോകമഹായുദ്ധത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇത് ഇതിലും യൂണിഫോമിൽ തന്നെ രണ്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം ഇന്ത്യക്കാർ ഉണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ മൊത്തം യുദ്ധക്കടമായ മൂന്ന് ഇന്ത്യക്ക് നിങ്ങൾ കടപ്പെട്ടിരിക്കുന്നു അത് ഇന്ന് വരെ തിരിച്ചടച്ചിട്ടില്ല ഇവിടെ ഇതിനു മുമ്പ് ആരോ സ്കോട്ട്ലൻഡിനെ പരാമർശിച്ചിരുന്നു കൊളോണിയലിസം യഥാർത്ഥത്തിൽ സ്കോട്ട്ലൻഡുമായുള്ള നിങ്ങളുടെ ഐക്യം ഊട്ടിയുറപ്പിച്ചു എന്നതാണ് വസ്തുത േഴിന് മുമ്പ് സ്കോട്ടലൻഡുകാർ കോളനികളെ പുറത്താക്കാൻ ആകുന്നത് ശ്രമിച്ചു അവയെല്ലാം ഒരു പക്ഷെ പരാജയപ്പെടുകയായി പിന്നീട് യൂണിയൻ വന്നു ഇന്ത്യ നിങ്ങൾക്കും ലഭ്യമായി അവിടെ നിങ്ങൾ സ്കോട്ട്ലൻഡുകാർക്ക് ആനുപാതികമല്ലാത്ത തൊഴിലവസരങ്ങൾ ഉണ്ടായിരുന്നു ഈ കൊളോണിയൽ സംരംഭത്തിൽ പട്ടാളക്കാരായും കച്ചവടക്കാരായും ഇടനിലക്കാരായും ജോലിക്കാരായും ഏർപ്പെട്ടിരുന്നവർക്ക് ഇന്ത്യയിൽ നിന്നുള്ള വരുമാനമാണ് സ്കോട്ട്ലൻഡിനെ സമൃദ്ധി കൊണ്ടുവന്നത് സ്കോട്ട്ലൻഡിനെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റിയത് പോലും ഇന്ത്യയുടെ സമ്പത്താണ് ഇന്ത്യ ഇതിനിടയിൽ ഇല്ലാതായതിനാൽ നിങ്ങളുടെ ബന്ധങ്ങൾ അഴിഞ്ഞു വീഴുന്നതിൽ അത് ഇപ്പോൾ ഞങ്ങൾ ചില മറുവാദങ്ങൾ കേൾക്കുകയും നിങ്ങൾ റെയിൽവേയെ കുറിച്ച് വല്ലാതെ പരാമർശിക്കുകയും ചെയ്യുന്നു എന്റെ സഹപ്രവർത്തകൻ ജെമൻ ഹൈക്കമ്മീഷണർ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഞാൻ ആദ്യം നിങ്ങളോട് പറയട്ടെ ഇന്ത്യയിൽ റെയിൽവേയും റോഡുകളും യഥാർത്ഥത്തിൽ നിർമ്മിച്ചത് ബ്രിട്ടീഷ് താൽപര്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയാണ് അല്ലാതെ പ്രാദേശിക ജനങ്ങളുടെ ആവശ്യം നിറവേറ്റുന്നതിനായിരുന്നില്ല ബ്രിട്ടനിലേക്ക് കയറ്റി അയയ്ക്കാനുള്ള അസംസ്കൃത വസ്തുക്കൾ ഉൾപ്രദേശങ്ങളിൽ നിന്ന് തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോകാനാണ് അവ അന്ന് രൂപകൽപ്പന ചെയ്തിരുന്നത് ഇന്ത്യൻ അല്ലെങ്കിൽ ജമൈക്കൻ അല്ലെങ്കിൽ മറ്റു കൊളോണിയൽ സ്ഥലങ്ങളിലെ പൊതുജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾ ആകസ്മികമായിരുന്നു എന്നതാണ് വസ്തു ഇതിനൊക്കെ വേണ്ടി ബ്രിട്ടീഷ് ഇൻവെസ്റ്റേഴ്സിന് അന്യായമായ സാമ്പത്തികം നൽകിയ ാണ് നിങ്ങൾ ഇന്ത്യൻ റെയിൽവേ നിർമ്മിച്ചിരിക്കുന്നത് ഇന്ത്യക്കാർ നൽകുന്ന ഇന്ത്യൻ നികുതിയുടെ ഗ്യാരണ്ടിയിൽ കാനഡയിലോ ഓസ്ട്രേലിയയിലോ ഒരു മൈൽ നിർമ്മിക്കാൻ ചെലവായതിന്റെ ഇരട്ടി ചെലവ് ഇന്ത്യൻ റെയിൽവേയുടെ ഒരു മൈൽ നിർമ്മിക്കാൻ നിങ്ങൾ അവർക്ക് നൽകി എല്ലാ ലാഭവും ബ്രിട്ടൻ നേടി നിങ്ങൾ കൺട്രോൾ ചെയ്തു എല്ലാ ബ്രിട്ടൻ തന്നെ വിതരണം ചെയ്തു ഈ നേട്ടങ്ങളെല്ലാം ഇന്ത്യൻ പൊതുവത്തിൽ നിന്നുമാണ് നിങ്ങൾ ഉപയോഗിച്ചത് നിങ്ങൾ ചെയ്ത സഹായത്തെക്കുറിച്ച് ഞങ്ങൾ കേൾക്കുന്നു ഇന്ത്യക്കുള്ള ബ്രിട്ടീഷ് സഹായത്തെക്കുറിച്ച് പരാമർശിച്ചത് സർ റിച്ചാർഡ് ഒട്ടോബയാണെന്ന് ഞാൻ കരുതുന്നു ഇന്ത്യയുടെ ജി ഡിപിയുടെ പോയിന്റ് ശതമാനമാണ് ഇന്ത്യക്കുള്ള ബ്രിട്ടീഷ് സഹായം വളം സബ്സിഡികൾക്ക് മാത്രം ഇന്ത്യൻ സർക്കാർ യഥാർത്ഥത്തിൽ ഇതിൽ കൂടുതൽ എന്ന കാര്യം നിങ്ങളെ ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുക വംശീ അക്രമം കൊള്ളി കൂട്ടക്കൊല രക്തച്ചൊരിച്ചിൽ എന്നിവയിൽ ഇന്ത്യയിലെ അവസാനത്തെ മുഗൾ ചക്രവർത്തിമാരിൽ ഒരാളെ പോലും പരാമർശിച്ചിട്ടുള്ള എന്റെ സഹപ്രഭാഷകൻ ചൂണ്ടിക്കാണിച്ചതുപോലെ ഞാൻ ചൂണ്ടിക്കാണിച്ചാൽ അതെ ഇന്നത്തെ ബ്രിട്ടീഷുകാർ ഈ നക്ഷപരിഹാരങ്ങളിൽ ചിലതിന് ഉത്തരവാദികളല്ലായിരിക്കാം പക്ഷേ അതേ പ്രഭാഷകൻ അവരുടെ വിദേശ സഹായത്തെ കുറിച്ച് അഭിമാനത്തോടെ ചൂണ്ടിക്കാണിച്ചു കമാലിയയിൽ പട്ടിണി കിടക്കുന്ന ആളുകൾക്ക് നിങ്ങൾ ഉത്തരവാദികളല്ല എന്നിട്ടും നിങ്ങൾ അവർക്ക് സഹായം നൽകുന്നു അത് നഷ്ടപരിഹാരം എന്ന നിലയിലാണ് അതുകൊണ്ട് നിങ്ങൾ ചെയ്ത തെറ്റുകൾ നിങ്ങൾക്ക് നിഷേധിക്കാനാവശ്യം ഉദാഹരണത്തിന് കരീബിയൻ പ്രദേശങ്ങളിലെ ആഫ്രിക്കക്കാരുടെ മാനവികവൽക്കരണം വൻതോതിലുള്ള മാനസിക നാശനഷ്ടങ്ങൾ സാമൂഹിക പാരമ്പര്യങ്ങൾ സ്വത്തവകാശങ്ങൾ സമൂഹങ്ങളുടെ അധികാര ഘടനകൾ എന്നിവയിലെല്ലാം തുരങ്കം വെച്ചത് ബ്രിട്ടീഷ് കൊളോണിയലിസത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിക്കും ഈ രാജ്യങ്ങളിലെ നിലനിൽപ്പും ചില സന്ദർഭങ്ങളിൽ വംശീയവും മതപരവുമായ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നത് ഉൾപ്പെടെയുള്ള ഇന്നത്തെ പല പ്രശ്നങ്ങളും കൊളോണിയലിസത്തിന്റെ നേരിട്ടുള്ള ഫലമായിരുന്നു എന്നതാണ് വസ്തുത അതുകൊണ്ട് ഒരു ധാർമ്മിക കടം നീട്ടേണ്ടതുണ്ട് ക്ഷമിക്കണം ഇതിനിടയിൽ നഷ്ടപരിഹാരത്തെക്കുറിച്ച് ആരോ വെല്ലുവിളിച്ചു ധാരാളം മറ്റുദാഹരണങ്ങൾ ഇവിടെ ഉണ്ട് ലിബിയക്ക് ഇറ്റലിയുടെ നഷ്ടപരിഹാരമുണ്ട് കൊറിയയ്ക്ക് ജപ്പാന്റെ നഷ്ടപരിഹാരം ഇപ്പോഴുമുണ്ട് ന്യൂസിലാന്റ് മാവോറികൾക്ക് നിങ്ങൾ ബ്രിട്ടൻ പോലും നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട് അതിനാൽ ഇത് അഭൂതപൂർവമായതോ ഇല്ലാത്തതോ ആയ എന്തെങ്കിലും വിധത്തിലുള്ള മോശമായ പണ്ടോറ പെട്ടി തുറക്കുന്നത് പോലെ അല്ല എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുക താൻ ടെക്സാസിൽ നിന്നുള്ള ആളാണെന്ന് പ്രൊഫസർ ലൂയിസ് ഓർമ്മിച്ചതിൽ അതിശയിക്കാനില്ല ഓൾ ഹാറ്റ് ആൻഡ് നോ കാറ്റിൽ എന്ന പ്രതിപക്ഷത്തിന്റെ വാദങ്ങളെ സംഗ്രഹിക്കുന്ന ഒരു അത്ഭുതകരമായ പദപ്രയോഗം ഇന്നും ടെക്സാസിലുണ്ട് ഇതിനു മുമ്പ് മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് ഞാൻ നോട്ട് ചെയ്ത ഭാഗങ്ങൾ പെട്ടെന്നൊന്ന് നോക്കിയാൽ അവിടെ ജനാധിപത്യത്തിന്റെയും നിയമവാഴ്ചയെയും കുറിച്ച് ധാരാളം പരാമർശങ്ങളുണ്ട് ഏറ്റവും ബഹുമാനത്തോടെ ഞാൻ പറയട്ടെ ഇരുന്നൂറ് വർഷത്തോളം ആളുകളെ അടിച്ചമർത്താനും അടിമകളാക്കാനും കൊല്ലാനും അംഗസംഘം വരുത്താനും പീഡിപ്പിക്കാനും അവസാനം അവർ ജനാധിപത്യപരമാണെന്ന് ആഘോഷിക്കാനും നിങ്ങൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ ഞങ്ങൾക്ക് ജനാധിപത്യം നിഷേധിക്കപ്പെട്ടു അതിനാൽ ഞങ്ങൾക്കത് പിടിച്ചു വാങ്ങേണ്ടി വന്നു നിങ്ങൾ ിൽ നിന്ന് അത് ഏറ്റവും വലിയ എതിർപ്പുകളെ അവഗണിച്ച് പിടിച്ചെടുക്കേണ്ടി വന്നു നൂറ്റൊമ്പത് വർഷത്തെ ബ്രിട്ടീഷ് ഭരണത്തിന് ശേഷം ഇന്ത്യയുടെ കാര്യത്തിൽ അത് പരിഗണിക്കപ്പെട്ടു അതും പരിമിതമായ ഒന്ന് രണ്ട് പ്രഭാഷകർ ഉന്നയിച്ച വാദങ്ങൾ മാത്രം ഞാൻ ചൂണ്ടിക്കാണിച്ചാൽ മതി കൊളോണിയലിസത്തിന്റെ എല്ലാ ദുഷിച്ച ഘൂരതകളും ആദ്യം സമ്മതിച്ചു എന്നാൽ നഷ്ടപരിഹാരം എന്നത് യഥാർത്ഥത്തിൽ സഹായിക്കലല്ല അവ ശരിയായ ആളുകളെ സഹായിക്കില്ല അവ ഉപയോഗിക്കും മുഗാബേയിൽ പഴയ കരീബിയൻ ജനത തങ്ങളുടെ കുട്ടികളെ ഊണിന് ഉറക്കത്തിനും ഭയപ്പെടുത്തിയിരുന്നത് ഫ്രാൻസിസ് വിളിക്കുമെന്ന് പറഞ്ഞു ഇപ്പോൾ മുകാബെ അവിടെ ഉണ്ടാകുമെന്ന് പറയാൻ ഞാൻ ഖേദിക്കുന്നു നമ്മുടെ കാലത്തെ പുതിയതരം ഫ്രാൻസിസ് ട്രേക്ക് വസ്തുത വളരെ ലളിതമായി പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ ആരെയും ശാക്തീകരിക്കുന്നതിനുള്ള ഉപകരണമായിട്ടല്ല നഷ്ടപരിഹാരത്തെക്കുറിച്ച് കുറിച്ച് സംസാരിക്കുന്നത് അവ നിങ്ങൾക്കുള്ള ഒരു ഉപകരണമാണ് ചെയ്ത തെറ്റുകൾക്ക് പ്രായച്ചിത്തം ചെയ്യാനുള്ള ഉപകരണമാണ് നിങ്ങൾക്ക് കഴിയുമെന്ന നിർദ്ദേശം അംഗീകരിക്കാൻ ഞാൻ തയ്യാറാണ് നിങ്ങൾ വിലയിരുത്തുക ആളുകൾ അനുഭവിച്ച ഭയാനതകൾക്ക് ഒരു നിശ്ചിത തുക നൽകുക ആരോ ചൂണ്ടിക്കാണിച്ചതുപോലെ എന്നാൽ ഒരു ഒരു പണത്തിനും പ്രിയപ്പെട്ട ഒരാളുടെ നഷ്ടം നികത്താൻ കഴിയില്ല എന്നത് നമുക്കറിയാം നിങ്ങൾക്ക് ഒരിക്കലും അതിന് മതിയായ ഒരു തുക കണ്ടുപിടിക്കാൻ കഴിയുകയുമില്ല അതാണ് ഇവിടെ ഇരുവശത്തുമുള്ള ത്യാഗങ്ങളെ കുറിച്ച് സംസാരിക്കാൻ കഴിയും ഒരു കള്ളൻ നിങ്ങളുടെ വീട്ടിൽ മോഷ്ടിക്കാൻ കയറിയപ്പോൾ അവന്റെ മുറിയുന്നു അതുകൊണ്ട് ഇരുവശത്തും ത്യാഗം ഉണ്ടായിരുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ഭേദിക്കുന്നുവെന്ന് മാത്രമാണ് പറയാനുള്ളത് അത് സ്വീകാര്യമായ വാദമല്ല വലിയൊരു തുക നിങ്ങൾ നൽകേണ്ടതുണ്ടെന്ന് ഞങ്ങൾ പ്രത്യേകം വാദിക്കുന്നില്ല എന്നതാണ് ഈ വീടിന്റെ കഥയിലെ നിർദ്ദേശം നഷ്ടപരിഹാരം നൽകാനുള്ള തത്വമാണ് അല്ലാതെ എത്ര കുടിശ്ശികയുണ്ട് അത് ആർക്കൊക്കെ നൽകണമെന്നതല്ല കടമുണ്ടോ എങ്കിൽ ബ്രിട്ടൻ നഷ്ടപരിഹാരം നൽകാൻ തയ്യാറുണ്ടോ എന്നതാണ് ചോദ്യം എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്ത തെറ്റ് അംഗീകരിക്കാനുള്ള നിങ്ങളുടെ കഴിവ് ക്ഷമിക്കണം എന്ന് പറയാനുള്ള നിങ്ങളുടെ മനസ്സ് ഇതൊക്കെ ജി ഡി പി വലിയ ശതമാനത്തേക്കാൾ വളരെ വലുതാണ് നഷ്ടപരിഹാരം നൽകണമെന്ന തത്വം അംഗീകരിക്കുക എന്നതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് ഇന്ത്യയിൽ ബ്രിട്ടന്റെ അടിമത്തത്തിൽ കഴിഞ്ഞ ഇരുനൂറ് വർഷങ്ങൾക്ക് ശേഷം അടുത്ത ഇരുനൂറ് വർഷത്തേക്ക് വർഷത്തിൽ ഒരു പൗണ്ട് ആയിരുന്നാൽ പോലും വ്യക്തിപരമായി ഞാൻ സന്തോഷം ായിരിക്കും പ്രസിഡന്റ് പാഠത്തിന് വളർന്നു